വീടായി കൂടായി മാറുന്ന ഹരിതവൃക്ഷങ്ങളെ സ്നേഹിക്കണം. കാറ്റിനു കുളിരേകി മണമേകിടും, നാട്ടുവഴികളിൽ തണലിന്നു കുടയേകിടും. അരുവിതൻ കുളിരിന്നു കൂട്ടായി നിന്നിടും, അരുമയായി മണ്ണിനെ മുറുകെ പുണർന്നിടും.
നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ നടപ്പിലാക്കുന്ന പച്ചത്തുരുത്ത് പദ്ധതിക്ക് അലയമൺ പഞ്ചായത്തിൽ തുടക്കമായി. പൊതുസ്ഥലങ്ങൾ ഉൾപ്പെടെ തരിശു സ്ഥലങ്ങൾ കണ്ടെത്തി തനതായ വൃക്ഷങ്ങളും തദ്ദേശീയമായ സസ്യങ്ങളും ഉൾപ്പെടുത്തി സ്വാഭാവിക ജൈവ വൈവിധ്യ തുരുത്തുകൾ സൃഷ്ടിച്ചെടുത്ത് സംരക്ഷിക്കുകയാണ് പച്ചത്തുരുത്ത് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. കണ്ണങ്കോട് മാർത്തോമ ITC പരിസരമാണ് ഈ വർഷം അലയമൺ പഞ്ചായത്തിലെ പച്ചത്തുരുത്ത് പദ്ധതിക്കായി തീരുമാനിച്ചിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി പ്രമോദിന്റെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് എം ജയശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
സ്വയംഭരണ സ്ഥാപനങ്ങളുമായി കൂട്ടിച്ചേർന്നുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മൾ മണ്ണിനെയും പ്രകൃതിയെയും എത്രമാത്രം ദ്രോഹിക്കുന്നു എന്നുള്ളത്. മണ്ണും പ്രകൃതിയും ഒക്കെ ഇല്ലെങ്കിൽ ഇന്ന് മനുഷ്യനില്ല. മനുഷ്യൻ്റെ ആവാസ വ്യവസ്ഥയിലെ, സോറി, പ്രകൃതിയിലെ ആവാസ വ്യവസ്ഥയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണി മനുഷ്യരാണ്. ആ മനുഷ്യർ തന്നെ പ്രകൃതിയെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഹരിത കേരള മിഷൻ ഇങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വൃക്ഷങ്ങൾ മുറിച്ചു മാറ്റുന്ന ഒരു പ്രവണത, അതുപോലെ കുന്നുകളെ ഇടിച്ച് നിരപ്പാക്കുന്ന ഒരു പ്രവണതയൊക്കെ മനുഷ്യരിൽ അധികമായി കാണുന്നുണ്ട്. ഹരിതഗൃഹ പ്രഭാവമൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള കാര്യമാണ്. അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ്, മീഥേൻ തുടങ്ങിയ വാതകങ്ങളുടെ അമിതമായ വർധനവ് നമ്മുടെ പ്രകൃതിയിൽ ഓക്സിജൻ്റെ അളവ് കുറയ്ക്കാൻ ഇടയാക്കുന്നു. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് വൃക്ഷങ്ങൾ നട്ട് പിടിപ്പിക്കേണ്ടതുണ്ട്. വാഹനങ്ങളിൽ നിന്ന് പോകുന്ന പുകയായാലും ഒക്കെ തന്നെ നമ്മുടെ അന്തരീക്ഷത്തെ മലിനമാക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ കുറച്ചെങ്കിലുമൊക്കെ നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകണമെങ്കിൽ, നമ്മുടെ പ്രകൃതിയെ സംരക്ഷിച്ചു കൊണ്ട് പോകണമെങ്കിൽ തീർച്ചയായും ഇതുപോലുള്ള പച്ചത്തുരുത്തുകൾ ഉണ്ടാകേണ്ടതുണ്ട്. ഇപ്പം
ITI manager father Bibin B Mathew പരിസ്ഥിതി ദിന സന്ദേശം നൽകി. ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷന്മാരായ എം മുരളി, ഗീതാകുമാരി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രാജു അമ്പിളി, പ്രിൻസിപ്പൽ തോമസ്, ITI secretary Jackson, panchayat secretary Biju, Haritha Kerala mission coordinator Smitha, വിദ്യാർത്ഥി പ്രതിനിധി അമേയ ഹർഷൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. ജനകീയ പങ്കാളിത്തത്തോടെയും തൊഴിലുറപ്പ് പദ്ധതിയുമായി സഹകരിച്ചുമാകും പദ്ധതി നടപ്പിലാക്കുക. നാട്ടുവാർത്ത, അഞ്ചൽ.